ഒരിക്കലും തമാശ പാടില്ലാത്തൊരു കാര്യമാണ് ത്വലാഖ് എന്ന് പറയുന്നത്. ജിദ്ദുഹുന്ന ജിദ്ദുൻ വഹസ്ലുഹുന്ന ജിദ്ദുൻ. അവിടെ കാര്യവും കാര്യം തന്നെയാണ്, തമാശയും കാര്യം തന്നെയാണ്. ത്വലാഖ് ഒരു പെണ്ണിനോട് പറയാണ്, ഞാൻ നിന്നെ മൂന്നും ചൊല്ലി എന്നൊരാൾ തമാശയ്ക്ക് പറഞ്ഞാൽ അത് ത്വലാഖ് തന്നെയാണ്, അവിടെ തമാശയില്ല. ഈ അടുത്തങ്ങനെ ഒരു സംഭവം നടന്നു. ഭാര്യയോട് തമാശയ്ക്ക് പറഞ്ഞു, ഞാൻ നിന്നെ ത്വലാഖ് ചൊല്ലി എന്ന്. അഥവാ ഒരു സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടപ്പോ, ആ പെണ്ണിനെ നോക്കിയപ്പോ ഈ പെണ്ണ് ഭർത്താവിനോട് പറഞ്ഞു, എന്നാ പിന്നെ അവളെ തന്നെ നിനക്ക് കല്യാണം കഴിച്ചൂടെ എന്ന് പെണ്ണ് ഭർത്താവിനോട് പറയുമ്പോ ആ ഭർത്താവ് പെണ്ണിനോട് പറഞ്ഞത്, എന്നാൽ ഞാൻ അവളെ കല്യാണം കഴിക്കട്ടെ, നിന്നെ ഞാൻ മൂന്നും ചൊല്ലി എന്ന് തമാശ രൂപേണയാ പറഞ്ഞത്. ആ പെണ്ണിനറിഞ്ഞില്ല ഇത് ത്വലാഖായി എന്ന്, പിന്നെ ഭർത്താവിനറിഞ്ഞില്ല ഇത് ത്വലാഖായി എന്ന്. വർഷങ്ങൾക്ക് ശേഷം ഒരു വഅദിന്റെ സദസ്സിലേക്ക് വന്നപ്പോ വഅദ് കേട്ടപ്പോഴാണ് ഉസ്താദ് പറഞ്ഞത്, തമാശയ്ക്ക് പോലും ത്വലാഖ് ചൊല്ലിയാൽ ത്വലാഖാണ് എന്നുള്ള ഉസ്താദിന്റെ വഅദ് കേട്ടപ്പോഴാണ് ആ പെണ്ണിന് ഞാനും എന്റെ ഭർത്താവും വ്യഭിചരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. അങ്ങനെ ഭർത്താവിനെയും കൂട്ടി ഉസ്താദിന്റെ സമീപത്തേക്ക് കടന്നു വരുമ്പോ സംഭവം ശരി തന്നെയാണ്, ത്വലാഖ് നടന്നിട്ടുണ്ട്. ഇനി എന്താ പരിഹാരമെന്നറിയോ? തന്റെ സ്വന്തം ഭാര്യയെ വേറെ ഒരാൾ കല്യാണം കഴിച്ച് ശാരീരികമായി ഇണചേരണം, എന്നിട്ട് അയാൾ ത്വലാഖ് ചെല്ലണം, എന്നിട്ട് വേണം ഇയാൾ കല്യാണം കഴിക്കാൻ. ഇനി അയാൾ ത്വലാഖ് ചെല്ലിയില്ലെങ്കിൽ സ്വന്തം ഭാര്യയാണ് അയാൾക്ക് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ത്വലാഖിൽ തമാശയില്ല.